and gentlemen, as we conclude the first edition of the Indian Cultural Congress 2025, here this evening in the Valedictory Function, we have the legendary actor, Vaidishnu Mokkadee, declaring the next, the second edition of the Indian Cultural Congress.

എന്റെ കണക്കൂട്ടിൽ തെറ്റിപ്പോയുകൊണ്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് സംഘാടകരോടും മാന്യ അസുഖികളോടും മാറ്റിയിരുന്നു അത് കേരളത്തിൽ മാത്രം ആരംഭിച്ചിട്ടുണ്ട് ഒരു കൂട്ടായ്മ ലോകത്തും കൾച്ചർ ഇല്ല ഇതിൽ പല സംസ്കാരങ്ങളുടെ സംഘമതി സംസ്ഥാനങ്ങളിൽ വിഭാഗങ്ങളിൽ നിന്നുള്ള സംസ്കാരങ്ങൾ കൂട്ടായി കൂട്ടിച്ചേർന്നാണ് സംഗമം ഇവിടെ എല്ലാവരും വലിയ അഭിമാനത്തോടെ പറയുന്നതാണ് നമുക്കിപ്പോൾ വൈകുന്നേര കൾച്ചറാണ് നമ്മൾ ഭയങ്കര സംസ്കാര സമ്പന്നരാണ് യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിരുന്നു എന്താണ് എന്ന് സംസ്കാരം എന്താണ് അടുത്തത് കാര്യമായിട്ടുള്ള പിടിപാടൊന്നും എനിക്ക് നോക്കുകയും ചെയ്യാം പക്ഷെ എന്നാലും എനിക്ക് തോന്നിയത് എൻ്റെ മാത്രമാണ് സംസ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സാന്നിധ്യം നമ്മൾ മാത്രമല്ല നമ്മളെ പോലെ കൊടിക്കണി മനുഷ്യരും കൂടെ അല്ലെങ്കിൽ മറ്റു ജീവികൾ കൂടെ ജീവിക്കുന്നുണ്ട് അവരുടെ സാന്നിധ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം കൂടെ അവകാശപ്പെട്ടതാണ് ഈ ഭൂമി അവർക്കൂടെ അവകാശപ്പെട്ടതാണ് ഈ ജലവും എല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ സംസ്കാര സമ്പന്നരാകുന്നത് എന്ന് വിദ്യാഭ്യാസം സംസ്കാരവുമായിട്ട് തിരിച്ചറിഞ്ഞ പ്രകട വിദ്യാഭ്യാസം ഉള്ളവർക്ക് മാത്രമേ സംസ്കാരം സംസ്കാരമുണ്ടാവൂ എന്നൊന്നും എനിക്ക് അഭിപ്രായം ഒരു അനുഭവം അങ്ങനെ പക്ഷേ വിദ്യാഭ്യാസം സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ കുറച്ചും കൂടെ സംസ്കാരം തിരിച്ചറിയാൻ പറ്റൂ കുറച്ചുകൂടെ സംസ്കാരത്തെപ്പറ്റി പഠിക്കാനും അറിയാനും സാധിക്കുന്നതിന് വിദ്യാഭ്യാസം വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ സംസ്കാരം സംസ്കാരമുണ്ടാവൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ സംസ്കാര അങ്ങനെ അങ്ങനെയാണ് കാണാറുള്ളത് എൻ്റെ അനുഭവം അങ്ങനെയല്ലതാണ് ഇത് ഒരു സർക്കാർ പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ സർക്കാർ മുൻകൈ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മയാണെന്ന് ഞാൻ വിചാരിക്കുന്നു നമുക്ക് നമ്മുടേതായ സംസ്കാരമുണ്ട് അത് നമ്മൾ വളർത്തി നമ്മൾ സംരക്ഷിക്കും സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ സാംസ്കാരിക ബോധം വളർത്താനും അല്ല ബോധത്തെ ഉണർത്താനും വേണ്ടി നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മളെ തന്നെ ഓരോമിപ്പിക്കാനാണ് എന്നാണ് നമ്മളെ നമ്മളിൽ മണി തുടങ്ങിക്കിടക്കുന്നതും നമ്മൾ കാണാതെ പോകുന്നതോ നമ്മൾ മറന്നുപോകുന്നതുമായി ഒരുപാട് സംസ്കാര സാംസ്കാരികത ഉണ്ടണം അത് ഉണർത്താനും ഓർമ്മപ്പെടുത്താനും വേണ്ടിയായിരിക്കും സർക്കാരിന് സംരംഭം സംഭവം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അതിനെക്കുറിച്ച് ബോധമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചു നമ്മളിവിടെ പലപ്പോഴും നമ്മുടെ മതേതരത്വം അല്ലെങ്കിൽ മത സഹിഷ്ണുത എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സംസ്കാരത്തിലാണ് പക്ഷേ എനിക്ക് തോന്നുന്നത് മതങ്ങളെ മതങ്ങളെ മുമ്പ് മതങ്ങളെ മുൻപിക്കുകയാണ് നമ്മുടെ മനുഷ്യരെ വിശ്വസിക്കുകയല്ലേ കുറച്ചുകൂടെ നമ്മൾ മനുഷ്യർ പരസ്പരം വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ അതാണ് വിശ്വസിക്കുന്നത് പക്ഷേ നമ്മൾ പരസ്പരം വിശ്വസിക്കേണ്ടത് പരസ്പരം നമ്മൾ കാണുന്നവരാണ് പരസ്പരം ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും ഒരേ വായു വിശ്വസിച്ച് ഒരേ സൂര്യ വെളിച്ചത്തിൽ ജീവിക്കുന്ന ഒരേ സൂര്യ വെളി വെളിച്ചത്തിൻ്റെ എനർജി കൊണ്ട് ജീവിക്കുന്നവരൊക്കെയാണ് സൂര്യനും മഴക്കിനും വെള്ളത്തിനും ഒന്നും മറവുമില്ല രോഗങ്ങൾക്കുമില്ല പക്ഷേ എല്ലാവരും നമ്മുടെ ഇതെല്ലാം ഒരുപാട് വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കണം വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നമ്മൾ സ്വാർത്ഥ ലാഭത്തിനടിയിൽ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളും ഓരോ കാര്യങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള സ്നേഹത്തിൽ തന്നെയാണ് മനുഷ്യ സ്നേഹത്തിൽ തന്നെയാണ് കാലമുണ്ടായ ലോകമുണ്ടായ കാലം മുതൽ പരസ്പരം നമ്മൾ പറയുന്നത് സ്നേഹത്തെ പറ്റിയാണ് നമ്മുടെ സ്നേഹമുണ്ടാകുന്നത് തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ ശത്രുവിനെ അതായത് നമ്മുടെ ഉള്ള വൈശാചികമായ ഭാവത്തും അങ്ങനെ ദേവഭാവത്തിലൂടെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ മനുഷ്യ നമ്മൾ ദേവഭാവത്തിലേക്ക് നിക്കുന്നു നമ്മൾ മനുഷ്യനപ്പുറത്തേക്ക് വരണം പക്ഷേ അത് അപൂർവം ചില ആളുകൾക്കേ ഉള്ളൂ ആ സത്യം പക്ഷേ എല്ലാ മനുഷ്യർക്കും സിദ്ധിച്ചേക്കാവുന്ന ചിത്രം തന്നെയാണ് ലോകം മുഴുവൻ അങ്ങനെ ആയിട്ടിരിക്കണം എന്ന് നമ്മൾ ദുരാക്കുന്നത് അങ്ങനെ നടക്കില്ല വളരെ ദൗരം മനസ്സിലായവർ എപ്പോഴും ഈ വൈശാചിക ഭാവത്തിന് കീഴടങ്ങി പോകുന്ന അവസരങ്ങളുണ്ടാവും പക്ഷേ നമുക്ക് ഈ യുദ്ധം നമ്മളിൽ തന്നെയുള്ള നന്മയും തിന്മയും തന്നെയൊരു യുദ്ധം ഇപ്പോഴത്തെ നമ്മൾ എത്തിച്ച മാത്രമേ ഈ ലോകം തന്നെയുണ്ട് അത് നമ്മുടെ സംസ്കാരം ആ സംസ്കാരം തന്നെ തുടരായിട്ട് െത്തിൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഇത് തന്നെ എളിയ വാക്കുകളാണ് ഇത് എല്ലാവരെയും ഗൗരവത്തിൽ ഏറ്റവും കേട്ടോ കേട്ട കേട്ടവരം കേട്ടാത്തവരുത്തേക്കാം എന്നാൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് എൻ്റെ എളിയ മനസ്സിൽ എന്ന് പറയുന്നത് ഈ വാക്കുകൾ കൊണ്ട് അവസാനപ്പെട്ട പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഔപചാരികമായും ഈ സമാപനം ശ്രദ്ധിച്ചു Lord, so awesome. thank, you. thank you, thank you, for those encouraging words and thank you for praising this, this occasion. Ladies and gentlemen, we now go on to the official declaration of the second edition of the Cultural yes To do the official declaration I take this opportunity to invite Pramati the Rangapattaraksha, Theatre Activist and Actress and Shri Ganesh in M. Devi, Indian Writer, Scholar and Cultural activist to do the honour to declare the second edition of the Indian Cultural Congress. Declaration of the First Indian Cultural Congress 2025, December 22, Cochin, Canada. As forces of darkness and venom gather strength across the world, from the Philippines to India to Israel to the United States to Chile,